നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പ്രേമബന്ധങ്ങളുടെ ആത്യന്തികമായ ഫലം എന്താണ്? അത് വേദനാജനകമായ ദുഃഖമാണ്. രണ്ടുപേർ പ്രേമത്താൽ ഒന്നിക്കുന്നു എന്ന നിമിഷത്തിൽ തന്നെ അവർ അകലുമ്പോഴുള്ള വേദനയും അവിടെ ഉണ്ടാകുന്നുണ്ട്. ഒരു നിശ്ചയമില്ലയൊന്നിനും എന്ന ജീവിതവാക്യം അതുകൊണ്ട് തന്നെ പ്രേമത്തിനും ബാധകമാകുന്നുണ്ട്. രണ്ടുപേർ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ശൃംഗാരത്തേക്കാൾ പ്രാധാന്യമേറുന്നത് അവരുടെ പിരിയലിലുണ്ടാകുന്ന, അവരുടെ വിരഹത്തിലുണ്ടാകുന്ന വിപ്രലംഭത്തിനാണ്. ഇവിടെ ഒളപ്പമണ്ണയുടെ വിപ്രലംഭം എന്ന കവിതയിൽ നമ്മൾ കാണുന്നത് എത്താമെന്ന് പറഞ്ഞ സമയമായിട്ടും കാണാതെ തൻ്റെ നാഥനെ കാത്ത് കാളിന്ദിയുടെ ഓരത്തിരിക്കുന്ന രാധയാണ്. അന്നേരം അവളുടെ മനസ്സിലൂടെ കടന്നു പോകാത്ത ചിന്തകളില്ല. പച്ചവെള്ളത്തിൽ അലിഞ്ഞ് അദ്ദേഹം ഇല്ലാതായി പോയതാണോ, അതാണോ കാളിന്ദിക്ക് ഇത്രയും കറുപ്പ് നിറം എന്നും, അതുപോലെ തന്നെ മുളങ്കാടുകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടുപോലെ അലിഞ്ഞില്ലാതെയായി പോയോ എന്നെല്ലാമുള്ള സംശയങ്ങൾ അവളുടെ മനസ്സിലൂടെ ദിനം ഓരോ നിമിഷവും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കവിതയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോഴും രാധിക നദീതീരത്ത് കാത്തിരിക്കുക തന്നെയാണ്. അനേകം ദിനരാത്രങ്ങൾ കടന്നുപോയി, മാറ്റമില്ലാത്ത വിരഹം. അനേകം കാലങ്ങൾ കടന്നുപോയി, കയ്യിൽ വാടാത്ത പൂജാപുഷ്പങ്ങളും ശുഭ്രവസ്ത്രവും ധരിച്ച് കാത്തിരിപ്പ് തുടരുന്നു. ഈ കാത്തിരിപ്പ് രാധയുടേത് മാത്രമല്ല. കാത്തിരിക്കുന്നവർ മാറിക്കൊണ്ടിരിക്കുന്നു, കാലവും മാറിക്കൊണ്ടിരിക്കുന്നു, കാത്തിരിപ്പ് മാത്രം തുടരുന്നു. എന്നാണ് ഈ കാത്തിരിപ്പ്, ഈ സ്നേഹത്തിൻ്റെ കാത്തിരിപ്പ്, ഈ വിരഹം, ഈ വിപ്രലംഭം അവസാനിക്കുക? തീർച്ചയായും മനുഷ്യരുള്ളിടത്തോളം കാലം ഈ കാത്തിരിപ്പും തുടരുക തന്നെ ചെയ്യും.
പച്ചിലക്കുമ്പിളിൽ തുമ്പപ്പൂവുമായി വന്ന കാമിനി കാളിന്ദിയാറ്റിൻ കരയിൽ കാത്തിരിക്കുന്നു നാഥനെ. തണ്ണീരിലൂർന്നു കാണുന്നു മഞ്ഞപ്പട്ടാട രാവിലെ ഇറങ്ങി നിന്നു മുട്ടോളം പുഴവെള്ളത്തിലോമന. തിരുമ്പിപ്പിഴിയാം തീരത്തുണക്കാം രാധ പൂന്തുകിൽ ഈറൻ മാറ്റാൻ കുളി കഴിഞ്ഞെത്തിച്ചേരുക മാധവ. കാർവർണ്ണനുച്ചയായിട്ടും കടവത്തെത്തിയില്ല പോൽ പച്ചവെള്ളത്തിൽ അദ്ദേഹമലിഞ്ഞില്ലാതെയായതോ. അല്ലെങ്കിൽ ഇത്രമേലാമോ സുനീലം യമുനാജലം. കൈക്കുമ്പിളിലെടുക്കുന്നിതാ നറും വെള്ളമോമന. ചുംബിക്കുമ്പോൾ ചോർന്നുപോയ വെള്ളമപ്പുഴയിൽ സ്വയം തുടുത്തു കാൺമൂ. മൈലാഞ്ചിച്ചോപ്പും ചോരുന്നു കൈകളിൽ.
പൂഴിമണ്ണിൽ കിടക്കുന്നു പീലിക്കണ്ണായ തൂമുടി, അതുരാഗിണി കുമ്പിട്ടു പൊടി തട്ടിയെടുത്തുപോൽ കണ്ണീരാൽ കഴുകി ഹന്ത മങ്ങി നിൽപ്പൂ പുഴങ്കര. കണ്ണീരാൽ കഴുകി ഹന്ത മങ്ങി നിൽപ്പൂ പുഴങ്കര. പീലി നീർത്തി വിളിക്കുന്ന മുളങ്കാട്ടിലൊളിച്ചുവോ, ആ മുളങ്കാട്ടിലെ പാട്ടിൽ ചേർന്നൊലിച്ചു മറഞ്ഞുവോ. രാധികെ യമുനാതീരത്തിപ്പോഴും കാത്തിരിപ്പു നീ. രാത്രിയായി പകലായി വീണ്ടും രാത്രിയായി നിന്റെ കുമ്പിളിൽ ഇരുട്ടിൻ കുമ്പിളിൽ പൂജാ പുഷ്പം വാടിയതില്ല പോൽ നീയുടുത്ത വെളുത്താടത്തുമ്പും മങ്ങിയതില്ല പോൽ. നീയുടുത്ത വെളുത്താടത്തുമ്പും മങ്ങിയതില്ല പോൽ.
നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മൾ കൂട്ടുകാരുമൊക്കെ ഒത്ത് കളിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ കുട്ടിക്കാർ പറയുന്ന ചില തമാശകൾ, ചില കളിയാക്കലുകളൊക്കെ നമുക്ക് വലിയ വേദന ഉണ്ടാക്കാം. നമ്മുടെ ചെറിയ മനസ്സിൽ വലിയ വാശി നിറയ്ക്കുന്ന ചില കുഞ്ഞു കുഞ്ഞു മുഹൂർത്തങ്ങൾ, നമ്മൾ എത്ര വളർന്നാലും നമ്മുടെ മനസ്സിലിങ്ങനെ മാറാതെ കിടക്കുന്ന നമ്മുടെ കുഞ്ഞു വാശി എല്ലാവർക്കും ഉണ്ടാവില്ലേ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ, ചില ഓർമ്മകളൊക്കെ. നമ്മുടെ അക്കിത്തത്തിന് പറയാനുണ്ട് അത്തരത്തിലൊരു കഥ. ഓണത്തിനെ പറ്റി നമ്മുടെയൊക്കെ ബാല്യകാലത്തുള്ളതുപോലെ മധുരതരമായൊരു ഓർമ്മയിലേക്കാണ് ആണ്ടമുളപൊട്ടൽ എന്ന കവിതയിലൂടെ അക്കിത്തം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വളരെ ചെറിയ കുഞ്ഞു കുട്ടികളായിട്ട് പൂപെറുക്കാൻ പൂക്കൂടയുമായിട്ട് ഇങ്ങനെ ഗ്രാമങ്ങളിൽ അലയുന്ന കുട്ടികളുണ്ടല്ലോ, അതിലൊരു കുട്ടിയാണ് നമ്മുടെ ഈ കവിതയിലെ കവി. മഹാബലിയെ കാണാനായിട്ട് ഒരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു കുട്ടികളെല്ലാവരും ചേർന്നൊരു കളി നടത്തുന്നു. ആ കളിയിൽ തന്നെ കബളിപ്പിക്കുകയാണ് എന്നറിയാതെ പെട്ടുപോകുന്ന നമ്മുടെ കവി മഹാബലിയെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അതിൽ വളരെ സ്നേഹത്തോടു കൂടി അതിൽ നിഷ്കളങ്കമായിട്ട് ഇടപെട്ടു പോകുന്നു. പക്ഷേ കൂട്ടുകാരുടെ കളിയാക്കലിന് പാത്രമായിട്ട് വളരെ മനോവേദനയോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് വലിയ വാശിയോടെ തിരിച്ചു വരികയാണ്. മഹാബലിയെ കാണണം, എന്നെങ്കിലും ഞാൻ മഹാബലിയെ കണ്ടെത്തും എന്നുള്ള അദമ്യമായ ഒരു ആഗ്രഹം, ഒരു വാശി ആ കുരുന്നു മനസ്സിലെപ്പോഴോ കോറിയിടപ്പെട്ടു. പിന്നീട് അനേകം കാലങ്ങൾ കഴിഞ്ഞിട്ട് അനേകം ആ മനുഷ്യരിലൂടെ അനേകം പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടും തൻ്റെ ചെറിയ മനസ്സിലെന്നോ വിടർന്ന ആ ഒരു ആ ഒരു വാശി, ആ ഒരു ആഗ്രഹം അത് കവിയിലണയാതെ നിൽക്കുകയാണ്. ഒടുവിൽ നാം ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു മഹാബലി എന്ന സത്യം കവിയെ തേടിയെത്തുന്നുണ്ട്.
ആ വസിച്ചിടുന്നു കുഞ്ഞെ ഞാൻ നിന്നിൽ തന്നെ എന്ന്. അങ്ങനെ മഹാബലിയെ ഹൃദയം കൊണ്ട് കാണുകയും തൻ്റെ ഹൃദയം കൊണ്ട് അദ്ദേഹത്തോട് സംവദിക്കുകയും ചെയ്യുന്ന കവിക്ക് മറ്റൊരു കാഴ്ച തന്നെയാണ് തുറന്നു കിട്ടുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നാം കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും കേൾക്കുന്ന മഹാബലിയെ പറ്റിയുള്ള മിത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും ആ ഒരു കഥ തന്നെ മഹാബലി കവിയോട് തിരിച്ചു ചോദിക്കുകയാണ്. ആ വരികൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു വരികളാണ്. അതിങ്ങനെയാണ്: മണ്ണിനുള്ളിൽ പാതാളത്തിൽ പാർത്തിയിടുന്നു ഞാൻ എന്നുണ്ണീ നീയും ബഹുവാക്കായി കേട്ടിരിക്കാമല്ലേ. നേര് തന്നെ മണ്ണിലെ തമസ് വളർന്നെന്നെ ക്രൂരമായി ചവിട്ടിത്താഴ്ത്തി മണ്ണിലേക്കു തന്നെ എന്നാണ്. ഇനി ഈ കവിതയുടെ അവസാന ഭാഗത്തിലേക്ക് എത്തുമ്പോൾ അതിലെ വളരെ മനോഹരമായിട്ടുള്ള ചില വരികൾ അദ്ദേഹം എഴുതുന്നുണ്ട്. ഇങ്ങനെ തനിക്ക് തുറന്നു കിട്ടിയ ആ ഒരു ഉൾക്കാഴ്ചയും കൊണ്ട് അദ്ദേഹം തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്നത് തൻ്റെ കുട്ടിക്കാലത്തിലേക്ക് തന്നെയാണ്. തൻ്റെ കൂട്ടുകാരെ ഹൃദയത്തോട് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരോട് തനിക്ക് പറയാനുള്ള ആ ഒരു വരികൾ ഇങ്ങനെ അക്കിത്തം എഴുതുന്നുണ്ട്. കവിത അവസാനിക്കുന്നതും ഏറ്റവും മനോഹരമായ ഒരു വരിയോടുകൂടിയാണ്. നിന്ദനീയമല്ല പാരേ നിന്നിലുള്ളതൊന്നും, നന്ദി ചൊൽവൂ നിൻ പരിഹാസത്തിന് ഈ ഞാനെന്നും.
കർക്കിടക കണ്ണീരിൽ കുളിച്ചുവരും നാടിൻ കണ്ണിനു മധുരം നൽകും ഓമനമാർ ഞങ്ങൾ. ഓണമഞ്ഞക്കിളികൾ പോൽ തത്തിയിടുമ്പോൾ വില്ലിൻ ഞാണുപോലെ ഞങ്ങളുടെ തൊണ്ട വിറയ്ക്കുമ്പോൾ ചൊല്ലിയൊരു കളിത്തോഴൻ സംഘമായി ഞങ്ങൾ കല്ലറക്കുന്നിന്മേലത്തപ്പൂ വറുക്കും നേരം. ആണ്ടമുളത്തുമ്പത്താവണപ്പലക വയ്ക്കൂ, ആവണപ്പലകയിന്മേൽ കാൽപടിഞ്ഞിരിക്കൂ, കാൽപടിഞ്ഞിരുന്നിട്ട് ഇടം കൈ മടക്കിനുള്ളിൽ കട്ടുറുമ്പിനെ കുടുക്കി വച്ചു തെക്കു നോക്കൂ. തെങ്കടലിൽ നിന്നു വീശും കാറ്റുപോലെ സ്നേഹത്തേൻ കുളിർ പൊഴിയും നീലക്കണ്ണുകൾ വിടർത്തി പൊന്നുവരും മാബലിയെ കാണുമപ്പോൾ ദൂരെ. പോഴമല്ലിതം അനുഷ്ഠിക്കാൻ പോരിമയാർക്കുള്ളു, പോഴമല്ലിതമനുഷ്ഠിക്കാൻ പോരിമയാർക്കുള്ളൂ. ഉണ്ണിമോഹം കൊണ്ടന്നെന്നുൾക്കണ്ണുടൻ തെളിഞ്ഞു പൊന്നിള വെയിലു വീണ ചക്രവാളം പോലെ. കാണുകിലോ ധീരനെ തന്നുത്തമാംഗം കൂടി ദാനനീരിൽ ചേർത്തു മാനം കാത്ത ബലവാൻ.
വെമ്പി വെമ്പി കാനന പൂന്തേൻ കുടിക്കാൻ പായും തുമ്പിതൻ ചിറകുപോൽ ഞാൻ കമ്പിതനായി തീർന്നു. കാറ്റുപോലൻ കാലടികൾ പാഴ്ചരലിൽ തത്തി കാണി നേരം കൊണ്ടു മുളങ്കാട്ടിലീ ഞാനെത്തി. കാതിലിളം പട്ടിലിൻ്റെ മാധുരികൾ താവി കാണികളൻ തോഴരാട്ടെ കൈയടിച്ചു കൂവി. നിന്നു ഞാൻ തിരിഞ്ഞു നോക്കി, നിന്നു ഞാൻ തിരിഞ്ഞു നോക്കി, പൂത്ത തുമ്പക്കാടല്ല എന്നെ വളഞ്ഞിരിക്കുന്നു പുല്ലുകളാണെങ്ങും. വിഡ്ഢിയെന്ന ഘോഷം നൂറു പച്ചിളപ്പാമ്പായി വിണ്ണിലൂടെ പറന്നെന്നെ കൊത്തി വലിക്കുന്നു. ചെന്നു വീണു കണയേറ്റ പക്ഷി പോലെന്നില്ലത്തന്ന് ഞാനീ പാരിൻ നെഞ്ചിലുള്ള ദുഷ്ടറിഞ്ഞു. കണ്ടു കണ്ണീർ പാടയിങ്കലൂടെ ഞാനന്നെൻ്റെ കണ്ഠപാശമായി തൂങ്ങും കൂടയിൽ തമസിൽ. പുഞ്ചിരി പൊഴിപ്പൂ പട്ടുപൂക്കളല്ല, ഘോരവഞ്ചന തൻ പരിഹാസപ്പല്ലുകൾ താനല്ലോ. ഊരി ഞാൻ വലിച്ചെറിഞ്ഞു ദൂരയാ പൂക്കൂട. പോരടിച്ചതാര് പോരടിച്ചതാര് എന്നെൻ മിഴി തുടച്ചാളമ്മ. മിണ്ടിയില്ലൊരാളോടും ഞാൻ ചുണ്ടനങ്ങിയില്ല, തൊണ്ട വിടർന്നില്ല, കണ്ണുണങ്ങിയില്ല തീരെ. മിണ്ടിയില്ലൊരാളോടും ഞാൻ ചുണ്ടനങ്ങിയില്ല, തൊണ്ട വിടർന്നില്ല, കണ്ണുണങ്ങിയില്ല തീരെ. കാലടിയന്തുറയ്ക്കാത്തു പൂഴിമണ്ണിൽ, കാലടിയന്തുറയ്ക്കാത്തു പൂഴിമണ്ണിൽ തുങ്ക കാലഘട്ടങ്ങളെ താണ്ടിപ്പാഞ്ഞുപോയി ഞാൻ വീണ്ടും. ഊരി വീണു ചെവിക്കുള്ളിൽ പെട്ടിരുന്നോരസ്ത്രം, ചോര കുത്തിച്ചാടും മുറിവുണങ്ങി. പക്ഷേ കാലിലെ കുതി നിലച്ചില്ല, ഏറുകയേ ചെയ്തു. കാണും ഒരു ദിവസം ഞാൻ മാബലിയെ കാണും, കാണുമൊരു ദിവസം ഞാൻ മാബലിയെ കാണും. തീവയിലറിഞ്ഞിടാത പൂർണ്ണതയാം നോവിൻ തീവ്രത ചുമന്നിരമ്പും കാട്ടുചോല പോലെ. താടിമീശ വന്നതും മറന്നിഹത്തിലുള്ള മേടുകളിടുക്കുകളും ചാടി ഞാൻ ചരിക്കേ. കണ്ണുനീരിൽ നിന്നു ബടവാഗ്നികൾ പടർന്നു, കാലടിയിൽ നിന്നു ചോരച്ചോലകൾ കിളർന്നു.
പുസ്തകങ്ങൾ കോടി കോടിത്താളുകളാൽ എൻ്റെ മസ്തകത്തെ വീശി തണുപ്പിച്ചിരുന്നു. പക്ഷേ വേർപ്പു വറ്റിയില്ല, അതിനൊരീർപ്പമേറി വന്നു. വേർപ്പുറച്ചു സൂക്ഷ്മദർശിനി ചില്ലുകളായി തീർന്നു. ഞാനവയിലൂടെ നോക്കിക്കാണുകയായി ആരെ കാണുമെന്നുറച്ചിട്ടുണ്ട് ആ മാബലിയെ നേരെ. ഞാനവയിലൂടെ നോക്കിക്കാണുകയായി ആരെ കാണുമെന്നുറച്ചിട്ടുണ്ടാ മാബലിയെ നേരെ. ആ മഹാത്മാവലിവോടെ പുൽകുകയാണെന്നെ ആവസിച്ചിടുന്നു കുഞ്ഞേ ഞാൻ ഭവാനിൽ തന്നെ. ആവസിച്ചിടുന്നു കുഞ്ഞേ ഞാൻ ഭവാനിൽ തന്നെ. മണ്ണിനുള്ളിൽ പാതാളത്തിൽ പാർത്തിയിടുന്നു ഞാനെന്നുണ്ണി, നീയും ബഹുവാക്കായി കേട്ടിരിക്കാമില്ലേ. നേരു തന്നെ മണ്ണിലെ തമസ്സു വളർന്നെന്നെ ക്രൂരമായി ചവിട്ടിത്താഴ്ത്തി മണ്ണിലേക്കു തന്നെ. താണു താണുപോയ ഞാൻ അമർന്നിരുന്നതെന്നാൽ കൂണിനും പശമ കിട്ടാ പാഴ്മണലിലല്ല, ഞണ്ടിരിക്കും പോട്ടിൽ കുഴിയാന പാർക്കും പൂഴിക്കുണ്ടിൽ ഞാഞ്ഞൂളുഴയ്ക്കുന്ന പാഴ്ചളിയിലല്ല, എട്ടടി മൂർഖനും വെള്ളിക്കെട്ടനും കുരുടിക്കുട്ടിയും മുടിച്ച പാരിന്മേലടരിലല്ല, ആഴിയേക്കാളാഴത്തിങ്കൽ കാലഭേദമില്ലാതായിരം വസുക്കളുദയാഭവീശും ദിക്കിൽ ചെമ്പുകറ പറ്റാത്ത പുരാതനമാം തങ്കക്കുന്നു തുരന്നത്ഭുതമായി തീർത്ത കൊട്ടാരത്തിൽ കോടി കോടി കേതകി പൂങ്കാടുകൾ തൻ ജീവനാഡിയിൽ നിന്നൂറിയ സുഗന്ധസാരം പോലെ ധന്യമൂർച്ഛ വീശി വീശി സ്വർണമണി നാഗകന്യമാരഭംഗ നൃത്യഗാനലയം പെയ്കേ. ഊതിയൂതി വിളയിക്കും സ്നേഹമാണിക്യത്തിൻ പൂതമയൂഖങ്ങളാൽ കുളിർത്ത മണ്ഡപത്തിൽ കേവലമാ മുക്തിക്ഷേത്രമായ മണ്ണിലത്രേ ആവസിപ്പൂ നിർജരമാം നിത്യതയെപ്പോലെ, ആവസിപ്പൂ നിർജരമാം നിത്യതയെപ്പോലെ.
ആ മഹാത്മാവെന്നെ ഗാഢം പിന്നെയും പുണർന്നു ആവസിച്ചിടുന്നു കുഞ്ഞേ ഞാൻ ഭവാനിൽ തന്നെ. മാനനീയം താനീ സ്നേഹവാരിധി തൻ രൂപം മാനവമഹസ്സിലാളും ഭാവന തൻ ദീപം. കല്ലറക്കുന്നിന്നും ദൂരെ കാത്തുനിൽപ്പുണ്ട്, എന്നാലില്ലതിന്മേലെൻ്റെ കളിത്തോഴരിപ്പോളാരും. എങ്ങു പോയത്തോഴർ എങ്ങു പോയത്തോഴരൊന്നു ചെന്നു കാണാൻ മോഹം വിങ്ങിടുന്നു, പിന്നെയും മിഴി നിറഞ്ഞിടുന്നു. മാബലിയെ കണ്ടു ഞാൻ, മാബലിയെ കണ്ടു ഞാൻ എന്നോതിടുവാനല്ല, മാറോടു ചേർത്തൊന്നു തേങ്ങിക്കേഴുവാനേ മോഹം. നിന്ദനീയമല്ല പാരേ നിന്നിലുള്ളതൊന്നും, നന്ദി ചൊൽവൂ നിൻ പരിഹാസത്തിനീ ഞാനെങ്ങും.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.